Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന geetha govindam എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഈ പരമ്പര ഇപ്പോൾ അഞ്ചാം സ്ഥാനത്താണ്. എന്നാൽ ഇപ്പോൾ പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകളും പരമ്പരയിൽ വന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒരു വിഭാഗം പ്രേക്ഷകർ പരമ്പര മടുത്തുവെന്നും എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കുന്നതാണ് നല്ലത് എന്നുമുള്ള കമൻറ്റുകൾ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ പരമ്പര അതിൻ്റെ ക്ലൈമാക്സ് ഘട്ടത്തിലേക്ക് നടന്ന് നീങ്ങുകയാണ്. ഇപ്പോൾ പരമ്പരയിൽ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാവുകയാണ്. വിജയലക്ഷ്മി അമ്മയുടെ സത്യങ്ങൾ മനസ്സിലാക്കുകയാണ് മകൾ. മാത്രവുമല്ല, തൻ്റെ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയാണ് വിജയലക്ഷ്മി അമ്മ പ്രവർത്തിച്ചത് എന്നുള്ള സത്യവും ഗീതു തുറന്നു പറഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ വിജയലക്ഷ്മി അമ്മയുടെ മകൾ. മാത്രവുമല്ല, താൻ സ്നേഹിക്കുന്ന തൻ്റെ പ്രിയപ്പെട്ട കാമുകൻ തിരികെ വന്നതും അവളെ സന്തോഷിപ്പിച്ചതിനെ തുടർന്ന് രഞ്ജു പഴയകാല കാര്യങ്ങളെല്ലാം മറക്കുന്നതിന് തയ്യാറായിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് തൻ്റെ തെറ്റിദ്ധാരണകൾ രഞ്ജു മനസ്സിലാക്കുന്നത്. ഒടുവിൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന രഞ്ജു തൻ്റെ അമ്മയോട് മാപ്പ് പറയുകയും ചെയ്യുന്നു. ഈ കാര്യം അറിയുന്നത് ഗോവിന്ദിനെ സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. ഇതോടെ ഇതിനെല്ലാം ഗോവിന്ദ് ഗീതുവിനോട് നന്ദി പറയുകയും ചെയ്യുന്നു. Do like, share and subscribe.